ഹജ്ജിന് ഇത്തവണയും വിപുലമായ സജ്ജീകരണങ്ങളാണ് ഹജ്ജ് മന്ത്രാലയം ഒരുക്കിയിരുന്നത്. അതിനായി തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നതിന് നുസുക് കാർഡ് വലിയ പ്രധാനം വഹിക്കുന്നു.
ഇത്തവണ ഹജ്ജ് പെർമിറ്റിനൊപ്പം നുസുക്ക് കാർഡും ഉള്ളവർക്ക് മാത്രമേ മിനയിലെ ക്യാമ്പിലേക്ക് പ്രവേശിക്കാനാകൂ. പുണ്യസ്ഥലങ്ങളിലെ തിരക്ക് കുറയ്ക്കാനും യാത്ര സുഗമമാക്കാനും ഈ നിയന്ത്രണത്തിലൂടെ സാധിക്കുന്നു. ഹജ്ജ് ചട്ടങ്ങൾ ലംഘിച്ചവരും പെർമിറ്റ് കൈവശം വയ്ക്കാത്തവരുമായ 3 ലക്ഷത്തോളം പേർ ഇതുവരെ പിടിയിലായി. അതിൽ 1,53,998 പേർ സന്ദർശക വിസയിലെത്തിയ വിദേശികളാണ്. എന്നാൽ ഹജ്ജ് വേളകളിൽ ഉടനീളം നുസുക് കാർഡ് കൈവശം വയ്ക്കണമെന്ന് അധികൃതർ തീർത്ഥാടകരെ ഓർമ്മിപ്പിക്കുന്നു. കാർഡ് നഷ്ടപ്പെട്ടാൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ലളിതമായ നടപടിക്രമങ്ങളിലൂടെ കാർഡ് വീണ്ടെടുക്കാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. നുസുക് ആപ്ലിക്കേഷനിലൂടെ കാർഡിന്റെ ഡിജിറ്റൽ പതിപ്പ് അധികൃതർക്ക് മുന്നിൽ ഹാജരാക്കിയാൽ പുതിയ കാർഡ് ലഭിക്കും. ഇതിനായി തീർത്ഥാടകർ നേരിട്ട് പോകേണ്ടതില്ലെന്നും ഗ്രൂപ്പ് ലീഡറെ ചുമതലപ്പെടുത്താമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സുരക്ഷ, ആരോഗ്യം, സേവനം, ലോജിസ്റ്റിക് മേഖലകളിലെല്ലാം വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഓരോ തീർത്ഥാടകനും മികച്ച പരിചരണവും ശ്രദ്ധയും ലഭിക്കും വിധമാണ് ക്രമീകരണങ്ങൾ. News desk, Kerala Vision News.